കണ്ണൂരിലെ ഷീ ലോഡ്ജിന് ഒടുവിൽ ശാപമോക്ഷം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമാകാറായപ്പോഴാണ് ലോഡ്ജ് തുറക്കുന്നത്. കണ്ണൂർ വിമൻസ് ഇംപ്രൂവ്മെന്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് കോർപ്പറേഷൻ നടത്തിപ്പ് ചുമതല നൽകിയത്. കണ്ണൂർ നഗരത്തിലെത്തുന്ന വനിതകൾക്ക് ഏറ്റവും സുരക്ഷിതമായ താമസ സ്ഥലം ഒരുക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
കണ്ണൂർ കാൾടെക്സിൽ ഗാന്ധി സർക്കിളിന് സമീപത്തായാണ് മൂന്ന് നിലകളിലായി കോർപ്പറേഷൻ ഷീ ലോഡ്ജ് ഒരുക്കിയത്. കഴിഞ്ഞ വർഷം ഡിസംബർ മുപ്പതിനായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. നഗരത്തെ സ്ത്രീ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു ആശയം കോർപ്പറേഷൻ രൂപപ്പെടുത്തിയത്. മേയറായിരുന്ന അഡ്വക്കേറ്റ് ടി ഒ മോഹനാണ് ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. കോർപ്പറേഷൻ സെക്രട്ടറി കൺവീനറായി പതിനെട്ടംഗ കമ്മിറ്റിയെയും ഷീ ലോഡ്ജിന്റെ നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ചിരുന്നു. വനിതകളുടെ സഹകരണ സൊസൈറ്റിക്ക് ഷീ ലോഡ്ജ് നടത്തിപ്പിന് നൽകാനാണ് ബൈലോയിൽ പറഞ്ഞിരിക്കുന്നത്. നടത്തിപ്പ് ചുമതല ഏറ്റെടുക്കാൻ ബൈലോ പ്രകാരം യോഗ്യതയുള്ള സൊസൈറ്റികളെ കിട്ടാത്തതാണ് ഷീ ലോഡ്ജിന്റെ പ്രവർത്തനം വൈകാൻ ഇടയാക്കിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു ഇതിൻ്റെ ടെൻഡർ നടപടികളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. പക്ഷേ ആ സമയത്ത് ആ ടെൻഡറിൽ പങ്കെടുത്ത ഒരു കുടുംബശ്രീ അവർ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാത്തതും അതോടൊപ്പം നമ്മുടെ ബൈലോയുമായി ബന്ധപ്പെട്ട് ആ ബൈലോയിൽ കൃത്യമായി പറഞ്ഞത് സ്ത്രീകൾ നടത്തുന്ന സൊസൈറ്റി അല്ലെങ്കിൽ കോപ്പറേറ്റീവ് സൊസൈറ്റി പത്ത് വർഷം എക്സ്പീരിയൻസ് അതൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ടെൻഡർ വിളിച്ചത്. പക്ഷേ ആ ടെൻഡർ നടപടിയുമായി ബന്ധപ്പെട്ട ബൈലോ അംഗീകരിക്കാത്തത് കാരണം നേരത്തെ എടുത്ത സൊസൈറ്റിയെ കുടുംബശ്രീ യൂണിറ്റിനെ ഒഴിവാക്കേണ്ടി വരികയും തൊട്ടടുത്ത ഏറ്റവും കൂടുതൽ ക്വോട്ട് ചെയ്ത വിമൻ ഇംപ്രൂവ്മെൻറ്റ് സൊസൈറ്റിക്ക് ഇതിൻ്റെ ടെൻഡർ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്.
കണ്ണൂർ നഗരത്തിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും രാത്രികാലങ്ങളിൽ എത്തിപ്പെടുന്നവർക്കും ഒരുപോലെ സൗകര്യപ്രദമാണ് ഷീ ലോഡ്ജ്. താമസവും ഭക്ഷണവും അടക്കം മാസം ആറായിരം രൂപയാണ് ഷീ ലോഡ്ജിൽ ഈടാക്കുക. ഒരു ദിവസത്തേക്കാണെങ്കിൽ നാനൂറ് രൂപയും.
അപ്പോൾ നമ്മൾ ഇന്ന് പത്ര വാർത്ത വന്നു. അതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. സൊസൈറ്റീൻ്റെ സെക്രട്ടറിയുടെയും അതുപോലെ വാർഡൻ്റെയും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് ഒരു ആശ്വാസം തന്നെയാണ് ഈ ഷീ ലോഡ്ജ് എന്ന് പറയുന്നത്. വളരെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇതുള്ളത്. യാത്രാ സൗകര്യം എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിലുള്ളൊരു സംവിധാനമാണ് കോർപ്പറേഷൻ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഈ കാലത്തിൽ ഏറ്റവും വലിയ ആവശ്യമാണ്.
താമസം മാത്രമാണെങ്കിൽ ഇരുന്നൂറ് രൂപ നൽകിയാൽ മതിയാകും. നാൽപ്പത് പേർക്ക് താമസ സൗകര്യം ലഭിക്കും. ഇതിൽ മുപ്പതെണ്ണം മാസവാടകയ്ക്കും പത്തെണ്ണം അത്യാവശ്യഘട്ടത്തിൽ നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്കുമായി മാറ്റിവെക്കും. നവംബർ ഇരുപത് മുതൽ ഷീ ലോഡ്ജിൽ താമസം അനുവദിക്കാനാണ് തീരുമാനം. പുരുഷന്മാർക്ക് ഷീ ലോഡ്ജിൽ പ്രവേശനം ഉണ്ടാകില്ല.
വെറും ഒരു നടത്തിപ്പ് ചുമതലയാണ് ഞങ്ങൾക്കുള്ളതെങ്കിലും ഇത് സുരക്ഷിതമായി കൊണ്ടുപോകേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആയതിനാൽ നഗരത്തിലുള്ള പോലീസിൻ്റെ സഹായം ഞങ്ങൾ തേടിയിട്ടുണ്ട്. പിങ്ക് പോലീസിൻ്റെയും സഹായം കൂട്ടത്തിൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അമ്മക്കൊപ്പം എത്തി താമസിക്കുന്നതിനും തടസ്സമുണ്ടാകില്ല. News bureau, Kannur.